സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ വിജ്ഞാന വ്യാപനമാണ് സർക്കാർ ലക്ഷ്യമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്തും സംസ്ഥാന സാക്ഷരതാ മിഷനും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുമായി ചേർന്ന് സംഘടിപ്പിക്കുന്ന മുതിർന്ന പഠിതാക്കളുടെ ബിരുദ പഠനത്തിന്റെ പ്രവേശനോത്സവം ആലപ്പുഴ SD college ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ വിജ്ഞാന വ്യാപനമാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്തും സംസ്ഥാന സാക്ഷരതാ മിഷനും ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുമായി ചേർന്ന് സംഘടിപ്പിക്കുന്ന മുതിർന്ന പഠിതാക്കളുടെ ബിരുദ പഠനത്തിന്റെ പ്രവേശനോത്സവം ആലപ്പുഴയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
മുതിർന്ന പഠിതാക്കളുടെ ബിരുദ പഠനം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി, ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത്, കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി എന്നിവ കൈകോർത്ത് പിടിച്ച് സാധ്യമാക്കുമ്പോൾ ആ പദ്ധതിയിലേക്ക് കടന്നു വരുന്നവരെ സ്വാഗതം ചെയ്യുന്ന പ്രവേശനോത്സവത്തിൽ പങ്കെടുക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഭാവുകങ്ങളും അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. ജീവിത വഴികളിൽ വലിയ ഒരു ദിശാമാറ്റമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് എന്ന് ഏറ്റവും സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. നവകേരള സൃഷ്ടിയുടെ ഭാഗമായി ഒരു പുതിയ വൈജ്ഞാനിക സമൂഹമായി കേരളത്തെ രൂപപ്പെടുത്തിയെടുക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്ക് ആത്മവിശ്വാസത്തിലൂടെ നീങ്ങുകയാണ് നാം. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്രവും സജീവവുമായിട്ടുള്ള മാറ്റങ്ങൾ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ സമീപനത്തോടെ തന്നെയാണ് ഈ വിജ്ഞാന വ്യാപനം എന്ന ചുമതല നമ്മൾ ഏറ്റെടുക്കുന്നത്. അതിൽ നിർണായകമായ പങ്കുവഹിക്കുന്ന ഒരു സ്ഥാപനമാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി.
പല കാരണങ്ങളാൽ പഠനം പാതിവഴിയിൽ മുടങ്ങിപ്പോയ വ്യക്തികളെയും മുതിർന്ന പൗരന്മാരെയും ബിരുദധാരികളാക്കുന്ന ബൃഹത് പദ്ധതിയാണിത്. ജീവിത വഴികളിൽ വലിയ ദിശാമാറ്റമാണ് ഈ പഠിതാക്കളെ കാത്തിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. നവകേരള സൃഷ്ടിയുടെ ഭാഗമായി ഒരു പുതിയ വൈജ്ഞാനിക സമൂഹമായി കേരളത്തെ രൂപപ്പെടുത്തുക എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്ക് ആത്മവിശ്വാസത്തോടെ കേരളം നീങ്ങുകയാണെന്നും മന്ത്രി പറഞ്ഞു. മുതിർന്ന പൗരന്മാരുടെ ബിരുദ പഠന രംഗത്തേക്ക് കടന്നുവന്ന സംസ്ഥാനത്തെ ആദ്യ ജില്ലാ പഞ്ചായത്താണ് ആലപ്പുഴയെന്നും 600 പഠിതാക്കൾ ഇതിനകം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KG Rajeshwari അധ്യക്ഷയായി. മുതിർന്നവരുടെ ബിരുദ പഠനത്തിന് ബ്രാൻഡ് അംബാസഡറായി തെരഞ്ഞെടുക്കപ്പെട്ട 80-കാരൻ ഗോപിദാസിനെ H Salam MLA ആദരിച്ചു.
ഈ ആധുനികമായ കാലത്ത് നമ്മുടെ ഗവൺമെൻറ് തന്നെ മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട് വിജ്ഞാന സമ്പദ് വ്യവസ്ഥയാണ്.
വിജ്ഞാനവും സ്നേഹവുമാണ് ഏറ്റവും ലോകത്ത് വിലമതിക്കേണ്ടതെന്ന് ബെർട്രാൻഡ് റസൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് ലോകത്താണെങ്കിലും ഏത് കാലത്താണെങ്കിലും ഒരു സമൂഹത്തിൽ ഏറ്റവും വിലമതിക്കേണ്ട ഒന്ന് അറിവാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാട് നിശ്ചയമായി മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ സമൂഹം സഞ്ചരിക്കുന്നത്. ആ സഞ്ചാരത്തിൽ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വളരെ വളരെ മാതൃകാപരമായി അഭിനന്ദിക്കേണ്ടതായ ഒരു പ്രോജക്റ്റാണ് ഇവിടെ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അതിന് നേതൃത്വം കൊടുക്കുന്ന ജില്ലാ പഞ്ചായത്തിൻ്റെ സാരഥികളെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ശ്രീനാരായണ സർവകലാശാല vice chancellor doctor VP Jagathiraj, SD college principal doctor RV Prabhakaran Nair എന്നിവർക്ക് പദ്ധതിയുടെ ധാരണാപത്രം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ചടങ്ങിൽ കൈമാറി. സംസ്ഥാന സാക്ഷരതാ മിഷൻ ഡയറക്ടർ AG Oleena പദ്ധതി വിശദീകരണം നടത്തി. ശ്രീനാരായണ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ VP Jagathiraj മുഖ്യപ്രഭാഷണം നടത്തി. സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് VP Prashant മുതിർന്ന പഠിതാക്കളെ ആദരിച്ചു. CD net news, Kayamkulam.